IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
പശ്ചിമ ബംഗാളിലെ കങ്കിനാര ശ്യാംനഗറിൽ ബിജെപി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിനിടയിൽ സംഘർഷം. സംഘർഷത്തിൽ ബിജെപി എംപി അർജുൻ സിംഗിന് തലയ്ക്ക് പരിക്കേറ്റു. നോർത്ത് 24 പർഗാനയിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടി ഓഫീസ് പിടിച്ചെടുത്തു എന്നാരോപിച്ചായിരുന്നു ബിജെപി പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. ഇതിനിടയിലായിരുന്നു സംഘർഷമുണ്ടായത്. തന്റെ തല തല്ലിപ്പൊട്ടിച്ചത് പോലീസ് കമ്മീഷണർ മനോജ് വർമ്മയാണ് എന്നാണ് അർജുൻ സിംഗ് ആരോപിക്കുന്നത്. എന്നാൽ ഇരുവിഭാഗങ്ങളും തമ്മിലുണ്ടായ സംഘർഷത്തിനിടയിലാണ് എംപിക്ക് പരിക്കേറ്റതെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പണവും അധികാരവും കണ്ട് കൂറുമാറി ബിജെപിയിലേക്ക് പോയ നേതാവിന് അണികൾ നൽകിയ തിരിച്ചടിയായിരിക്കാം ഇത്. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവായിരുന്ന അർജുൻ സിംഗ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ബിജെപി സ്ഥാനാർത്ഥിയായാണ്. ബിജെപി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിനിടയിലാണ് സംഘർഷമുണ്ടായത്. ബിജെപി എംപി അർജുൻ സിംഗിന് തലയ്ക്ക് പരിക്കേറ്റു. ചോരയൊലിക്കുന്ന കുപ്പായവും തലയ്ക്ക് ബാൻഡേജുമിട്ട നിലയിൽ ഇദ്ദേഹത്തെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബാരക്പൂർ പോലീസ് കമ്മീഷണർ മനോജ് വർമ്മയാണ് തന്റെ തല തല്ലിപ്പൊട്ടിച്ചതെന്നാണ് അർജുൻ സിംഗ് ആരോപിക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധിച്ച ബിജെപി പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടയിലാണ് എംപിക്ക് പരിക്കേറ്റതെന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച രാവിലെ അർജുൻ സിംഗിന്റെ കാർ ശ്യാംനഗർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു സംഘം തകർത്തിരുന്നു. ഇതിനു പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരാണെന്നാണ് എംപിയുടെ പരാതി. എന്നാൽ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാണ് എന്നും പോലീസ് അറിയിച്ചു. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവായ അർജുൻ സിംഗ് ബിജെപിയിൽ ചേർന്ന ശേഷമാണ് ബാരക്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുതൽ പ്രദേശത്ത് bjp Trinamool സംഘർഷം നടന്നിരുന്നു. സമീപ പ്രദേശങ്ങളിലും ഇരുവിഭാഗം പാർട്ടി പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. ഓഫീസുകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk, Public Kerala.